തലപ്പിള്ളി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗ ദിനാചരണം വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സിനൊപ്പം ആചരിച്ചു. TLSC secretary Shrimati Bindu അധ്യക്ഷത വഹിച്ച യോഗം സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീമതി കെ.കെ. സുമ ഉദ്ഘാടനം ചെയ്തു. Civil police officer Shri Godwin, community police officer Shri K.K. Majeed എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അഡ്വക്കേറ്റ് T.S. Mayadas യോഗയുടെ പ്രാധാന്യം നിത്യജീവിതത്തിൽ എന്ന വിഷയത്തിൽ അവതരിപ്പിച്ച ക്ലാസ് ഹൃദ്യമായി. പാരലീഗൽ വളണ്ടിയർ സുമേഷ് അരയമ്പറമ്പിൽ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
ലക്ഷം വേണം, ഒരു രോഗിയെ സഹായിക്കണം. ഇന്ന് രാവിലെ ഒരാൾ എന്നോട് പറഞ്ഞു, ഇതാ കിഡ്നി തകരാറിലായി, ഡയാലിസിസിന് വേണം, ഡയാലിസിസിന് പോകാൻ കഴിയുന്നില്ല, ഡയാലിസിസ് യൂണിറ്റ് വർക്ക് ചെയ്യുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെ ഡയാലിസിസ് കൊടുക്കാൻ കഴിയും? ഡയാലിസിന് വലിയ തുക വേണം, 40,000 രൂപ വേണം ഒരു മാസം ഡയാലിസിസ് ചെയ്യാൻ. എങ്ങനെ സാധിക്കും?
എല്ലാവർക്കും നമസ്കാരം. എന്താണ് ലീഗൽ സർവീസസ് അതോറിറ്റി എന്ന് അറിയോ നിങ്ങൾക്ക്? അറിയോ? അറിയുന്നവരുണ്ട് ആരെങ്കിലും ഉണ്ടോ? ലീഗൽ സർവീസസ് അതോറിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കോടതി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൗജന്യ നിയമസഹായ കേന്ദ്രമാണ്. നമ്മുടെ നാട്ടിൽ പോലീസുണ്ട്, അതുപോലെ തന്നെ കോടതിയുണ്ട്. കോടതിയെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? കോടതിയിൽ നമ്മൾ വക്കീലുണ്ട്, പോലീസുണ്ട്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. നമ്മളൊരു വക്കീലിനെയോ പോലീസിനെയോ കണ്ടു കഴിഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും പല ആളുകൾക്കും നേരിടേണ്ടി വരും. അത് കഴിഞ്ഞാൽ അടുത്തത് കോടതിയിലേക്ക് പോകണം, വക്കീലിനെ വെക്കണം, പൈസ കൊടുക്കണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങളിപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും പെൺകുട്ടികളാണ്, നാളത്തെ തലമുറയുടെ സ്ത്രീകളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നിയമസഹായം ആവശ്യമായി വരുന്ന സമയത്ത്, നേരെ മറിച്ച് നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വക്കീലിനെ മറ്റും വെച്ച് കോടതിയിലെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാം. അതല്ല നിങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്ന് മാത്രമല്ല നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ അയൽവാസികൾക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും നിയമസഹായം ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്ന ഒരു ഏജൻസിയാണ്, സുപ്രീം കോടതി നേതൃത്വം നൽകുന്ന ഒരു ഏജൻസിയാണ് ജില്ലാ നിയമസഹായ അതോറിറ്റി. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ ദിവസങ്ങളും ആചരിക്കുന്നുണ്ട്. ഇന്ന് യോഗാ ദിനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പൊ കൂടുതലുമായിട്ട് വുമൺസ് ആക്ട്, അതുപോലെ പോക്സോ ആക്ട്, യോഗാ ദിനം, വനിതാ ദിനാചരണങ്ങൾ, പ്രകൃതി സംരക്ഷണ ദിനം, അങ്ങനെ ഒരുപാട് പരിപാടികൾ നമ്മുടെ സൗജന്യ നിയമസഹായം കൂടാതെ നിയമ സേവന അതോറിറ്റി ചെയ്തു നൽകുന്നുണ്ട്. വടക്കാഞ്ചേരി കോടതിയുടെ നിങ്ങൾ ഗേൾസ് സ്കൂളിലേക്ക് വരുന്ന സമയത്ത് കുന്നങ്ങാട് റോഡിലൂടെയാണല്ലോ വരിക അല്ലേ? അല്ലേ? ഈ റോഡിലൂടെ വരുന്ന സമയത്ത് കോടതിയുടെ ലാസ്റ്റ് ഗേറ്റ് ആണ് നിയമസേവന അതോറിറ്റിയുടെ ഗേറ്റ്. വീട്ടുകാരുടെ അടുത്ത് പറയണത്, എന്തെങ്കിലുമൊക്കെ നിയമസഹായം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നീതി കിട്ടിയില്ലെങ്കിലും കോടതി മറ്റേതെങ്കിലും പഞ്ചായത്തിന്നോ അല്ലെങ്കിൽ വില്ലേജിന്നോ എവിടെന്നെങ്കിലും നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ബന്ധപ്പെടാവുന്ന ഒരു അതോറിറ്റിയാണ് നിയമസേവന അതോറിറ്റി. എന്താവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെടാം. പിന്നെ നമുക്ക് മായദാസ് ഇത്രയും നല്ല ക്ലാസ് എടുത്തിരുന്നു, അഡ്വക്കേറ്റ് മായദാസ്. നമുക്ക് അദ്ദേഹത്തിന് ആറിൽ ഒരു അഭിനന്ദനം അർപ്പിച്ചാലോ? You can? You can? Yes. 6.
Sit down. Anyway, ഈ ക്ലാസ് ഇവിടെ അറേഞ്ച് ചെയ്യാൻ സഹായിച്ച ശ്രീ മജീദ് സാറിനും അതേപോലെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ അഭിനന്ദന ആശംസകൾ അർപ്പിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനായ നമ്മുടെ SP Shri കൂടി ചാർജ് ചെയ്ത ഗോഡ്വിൻ സാറിനും അതുപോലെ സ്കൂൾ പ്രിൻസിപ്പാൾ മാഡത്തിനും അതുപോലെ പങ്കെടുക്കാനെത്തിയ കുട്ടികൾക്കും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി ശ്രീമതി ബിന്ദു മാഡത്തിനും ഏവർക്കും ഔപചാരികമായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.